നെഹ്റു ട്രോഫി ഇല്ലാതെ വരുന്നൊരു സാഹചര്യമാണെങ്കിൽ അത് തീർത്തും പ്രതിഷേധാർഹമാണ്. സർക്കാരിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് റിപ്ലൈ ഞാൻ നേരത്തെ തന്നു കഴിഞ്ഞ
നെഹ്റു ട്രോഫിയുടെ എല്ലാ ഭൂരിപക്ഷ ഒരുക്കങ്ങളും പുന്നമടക്കായലിൽ നടത്തപ്പെട്ടിരുന്നതുമാണ്. അവയെല്ലാം ഇപ്പോൾ അഴിച്ചുകൊണ്ട് മാറ്റപ്പെട്ടിരിക്കുന്നു.
ട്രോഫി നടത്തുന്നത് ശരിക്കും NTBR എന്ന സംഘടനയാണല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നെഹ്റു ട്രോഫി നടത്തുന്നില്ല എന്നൊരു തീരുമാനത്തിലാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു നെഹ്റു ട്രോഫി നടത്തുമെന്നുള്ളതാണ്. താങ്കൾക്ക് എവിടുന്ന് കിട്ടി ഈ വിശ്വസനീയമായ ഇങ്ങനെ ഒരു വിവരം?
ചുണ്ടൻവള്ളത്തിൻ്റെ ഭരണസമിതി നാട്ടുകാരും ഏറ്റവും മുന്നിൽ തന്നെ കാണും. ട്രോഫി നടന്നില്ല എങ്കിൽ അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ.
ചേട്ടാ നമസ്തേയുണ്ട്. നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നെഹ്റു ട്രോഫി മാറ്റിവെച്ചിരിക്കുകയാണല്ലോ.
നമസ്കാരം.
നെഹ്റു ട്രോഫി നടത്തുക എന്നുള്ളത് ഓരോ കുട്ടനാട്ടുകാരൻ്റെയും മാത്രമല്ല, കേരളം ഒട്ടാകെയുള്ള ജലോത്സവ പ്രേമികളുടെ എല്ലാം ഒരു പൊതു ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. സർക്കാർ പണമില്ലെന്ന കാര്യത്തിൽ CBL cancel ചെയ്തിരിക്കുന്നു. നാട്ടിലുള്ള ജലോത്സവ പ്രേമികളുടെ എല്ലാം ഫണ്ടയ്ക്ക് ഉതകുന്ന തരത്തിലേക്ക് നെഹ്റു ട്രോഫിയും നടത്തത്തില്ല എന്നൊരു തീരുമാനത്തിലേക്കാണോ സർക്കാർ പോകുന്നത്? ഈ അവസരത്തിൽ കാരിച്ചാൽ ജലോത്സവ സമിതിയിൽ നിന്നുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്?
എൻ്റെ പേര് PP Prasad. ഞാൻ കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതിയുടെ സെക്രട്ടറിയാണ്. നിലവിൽ സർക്കാരിൻ്റേതായിട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും നെഹ്റു ട്രോഫിയെ സംബന്ധിച്ചിട്ട് വന്നിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതി സെക്രട്ടറി എന്ന നിലയിൽ ചെറിയ അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടവരോട് ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടൊരു വസ്തുത എന്ന് പറയുന്നത് നെഹ്റു ട്രോഫി തീർച്ചയായിട്ടും നടത്തും എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും അവസാനം അറിയാൻ കഴിഞ്ഞത്. പക്ഷേ എന്നാൽ അത് ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് കൃത്യമായി എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് മാത്രമേ ഇതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള വിവരങ്ങളാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള വസ്തുത. തീർച്ചയായിട്ടും നെഹ്റു ട്രോഫി ഇല്ലാതെ വരുന്നൊരു സാഹചര്യമാണെങ്കിൽ അത് തീർത്തും പ്രതിഷേധാർഹമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുമ്പോൾ ചുണ്ടൻ വള്ളങ്ങളും ക്ലബ്ബുകളും ലക്ഷങ്ങൾ തന്നെ ചെലവഴിച്ചിട്ടാണ് ഈ വള്ളംകളിയെ മുന്നിൽ കണ്ടുകൊണ്ട് ട്രയലുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ചെലവഴിക്കപ്പെടുന്ന തുകയുടെ ഒരു ചെറിയ ശതമാനം മാത്രമേ നമുക്ക് ബെനിഫിറ്റായിട്ട് കിട്ടുന്നുള്ളൂ. അതായത് കരയുടെ പ്രതികരിക്കുന്ന ചുണ്ടൻ വള്ളം എങ്ങനെയെങ്കിലും ജയിച്ചു കാണണമെന്നുള്ള ഒരു പ്രത്യാശയുടെ അല്ലെങ്കിൽ ഇഷ്ടത്തിൻ്റെ പിന്നെ ആശയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് സാമ്പത്തിക ലാഭം മാത്രമല്ല ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ കളിവള്ളങ്ങൾക്കും നീതിപൂർവമായിട്ടുള്ള ഒരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് കാരിച്ചാൽ ചുണ്ടൻവള്ള സമിതി സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.
നമ്മുടെ നെഹ്റു ട്രോഫി നടത്തുന്നത് ശരിക്കും NTBR എന്ന സംഘടനയാണല്ലോ. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് നെഹ്റു ട്രോഫി നടത്തുന്നില്ല എന്നൊരു തീരുമാനത്തിലാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞു നെഹ്റു ട്രോഫി നടത്തുമെന്നുള്ളതാണ്. താങ്കൾക്ക് എവിടുന്ന് കിട്ടി ഈ വിശ്വസനീയമായ ഇങ്ങനെ ഒരു വിവരം? അങ്ങനെയാണെങ്കിൽ അത് ബന്ധപ്പെട്ട മന്ത്രിമാരോ ഇതുവരെ ഇങ്ങനെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, അത് പിന്നീട് തീരുമാനിക്കാമെന്ന് ഇതുവരെ ഔദ്യോഗികമായിട്ട് ഒരു മീഡിയകളിലും പറഞ്ഞു കേട്ടില്ല. താങ്കൾക്ക് എങ്ങനെ കിട്ടി ഈ വിവരം എന്ന് പറഞ്ഞാൽ കൊള്ളാം.
അതായത് മാധ്യമപ്രവർത്തകരുടെ അവരവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ചാണ് ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, മാധ്യമപ്രവർത്തകർ അവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അല്ല ഇത് ചെയ്തത്.
അല്ലല്ല, ഞാൻ പറഞ്ഞു വന്നോട്ടെ,
ഇത് ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രിയുടെ ചേട്ടാ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം, മാധ്യമ പ്രവർത്തകരെല്ലാം അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു വന്നത് മാധ്യമപ്രവർത്തനങ്ങളുടെ വാക്ക് അവസാന വാക്കുകളല്ല. അവർ കൃത്യമായിട്ട് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടോ? കണ്ടതിന് ശേഷം അദ്ദേഹമാണോ മറുപടി പറഞ്ഞത്? അദ്ദേഹമായിട്ടുള്ള അഭിമുഖത്തിലാണോ ഈ കാര്യം പറഞ്ഞത്? അത് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല, യാതൊരു മാധ്യമത്തിലും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ കണ്ടേക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമങ്ങളിനകത്തുള്ള ഇത്തരം കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ കാണുന്നത് Chundan വള്ളവുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള, വള്ളംകളിയുമായി ബന്ധമുള്ള, നെഹ്റു ട്രോഫി ബോട്ട് റേസുമായി ബന്ധമുള്ള അതിൻ്റെ ചാർജുകാരായിട്ടുള്ള പലരുമായിട്ടും സമിതി സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് കിട്ടിയ അറിവുകളാണ്. തീർച്ചയായിട്ടും മാധ്യമങ്ങളിൽ കാണുന്നതല്ല. നമുക്ക് അനുകൂലമായ ഒരു സാഹചര്യം വള്ളംകളിയിലെ നെഹ്റു ട്രോഫിയെ സംബന്ധിച്ചുണ്ടാകും. പക്ഷേ അതിൻ്റെ ഡേറ്റ് തീരുമാനിക്കപ്പെടുന്നത് കുറച്ചും കൂടി അവധാനം എടുത്തിട്ടായിരിക്കും എന്നുള്ള കാര്യമാണ് അതിൽ നിന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയത്. തീർച്ചയായിട്ടും വള്ളംകളി നടക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മറ്റ് പല സ്ഥലങ്ങളിലും ഫണ്ട് അനുവദിച്ചു, വള്ളംകളി നടത്തുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ആ വാർത്തകളൊക്കെ എത്ര കണ്ട് ശരിയാണെന്നുള്ള കാര്യങ്ങളൊന്നും എന്നെക്കുറിച്ച് എനിക്ക് വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളോ കാര്യങ്ങളോ ഇല്ല. അതിൻ്റെ ഫണ്ടിങ് സ്രോതസ്സ് ഏത് മുഖേനയാണ്, എവിടെ നിന്നാണ് കിട്ടിയേക്കുന്നത്? സർക്കാർ മുൻകൈ എടുത്തിട്ടാണോ അത്തരം പിന്നെ ജലോത്സവങ്ങൾ അല്ലെങ്കിൽ അത്തരം ജലമാമാങ്കങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നുള്ള കാര്യത്തിലെക്കുറിച്ചും എനിക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. പക്ഷേ അതവിടെ നിന്നോട്ടെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇത്രയും അധികം തുക ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെഹ്റു ട്രോഫി പോലുള്ള പരമ്പരാഗതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏതാണ്ട് 50 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഈ മാമാങ്കത്തിനെ തടഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ സർക്കാർ തീർത്തും പിന്നെ ചുണ്ടൻവള്ള സമിതികളോടും ക്ലബ്ബുകളോടും കാണിക്കുന്ന അനാസ്ഥ തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും എനിക്ക് ഇക്കാര്യത്തിലില്ല.
ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നിർത്തലാക്കിയെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സർക്കാരിന് നടത്താൻ പറ്റാത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണെന്നാണ് പറയുന്നത്. പക്ഷേ നെഹ്റു ട്രോഫിയെ സംബന്ധിച്ചിടത്തോളം നാളിതുവരെ നടന്ന ടിക്കറ്റ് വിൽപ്പനയിലൂടെയൊക്കെ ധനം സമാഹരിച്ചിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ സർക്കാർ റീഫണ്ട് ചെയ്തതിനെക്കുറിച്ച് ഒന്നും പറയുന്ന കേട്ടിട്ട് പോലുമില്ല. ഈ ഒരു അവസരത്തിൽ പൊതുവെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുജനം മൊത്തവും നെഹ്റു ട്രോഫിക്ക് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ വിവരങ്ങൾ താങ്കൾ പറയുന്നു കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നെങ്കിലും കിട്ടിയിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള അറിയിപ്പ് ലഭിച്ചേക്കുന്നത്. എങ്കിലും താങ്കളുടെ പ്രതീക്ഷയോട്, താങ്കളുടെ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഈ നാട്ടിലെ കേരളത്തിലെ മുഴുവൻ ജലോത്സവ പ്രേമികളും ആഗ്രഹിക്കുന്ന പോലെ തന്നെ നെഹ്റു ട്രോഫി എന്ന് നടത്തും എന്ന് ഉള്ളൊരു തീരുമാനം ഗവൺമെൻറ് ഭാഗത്തു നിന്ന് കേൾക്കാൻ എല്ലാവരും കൊതിച്ചിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം അത്തരം ഒരു ആവശ്യം നിങ്ങളുടെ ജലോത്സവ സമിതി ഉന്നയിക്കുന്നില്ലേ? ഒരു ഡേറ്റ്, ഓണത്തിന് ശേഷമോ ഓണത്തിന് മുമ്പോ എന്നുള്ളൊരു ഡേറ്റ്. കാര്യം നമുക്കിത് പെട്ടെന്ന് നടത്താൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ, തുടർ പരിശീലനത്തിൻ്റെ ഒക്കെ ഒരു വലിയൊരു സംഗതിയല്ലേ നടക്കുക. അപ്പോൾ ഒരു ഡേറ്റ് എന്തുകൊണ്ട് സർക്കാർ പ്രഖ്യാപിച്ചുകൂടാ?
അല്ല, സർക്കാരിനെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ നിങ്ങളിപ്പോൾ ചോദിച്ച ചോദ്യത്തിന് റിപ്ലൈ ഞാൻ നേരത്തെ തന്നു കഴിഞ്ഞൊരു സംഭവമാണ്. അതായത് അത് കൃത്യമായി പറഞ്ഞത്, സർക്കാരിനെ സംബന്ധിച്ച് സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയതിന് ശേഷം ഇതൊരു ചെറിയ വിഷയമല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂസ് അല്ല, ഇതൊരു സമൂഹത്തെ, കേരള സമൂഹത്തെ ആകെ ബാധിച്ചേക്കുന്ന മാനവികമായൊരു വിഷയമാണ്. അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്നത് തീർച്ചയായും സർവകക്ഷി യോഗം വിളിച്ചുകൊണ്ട് ആയിരിക്കും എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്കറിയാൻ കഴിഞ്ഞൊരു വസ്തുത. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു 10 ദിവസം മുൻപേ 15 ദിവസം മുൻപേ സർക്കാർ ഇത് മുൻകൈയെടുത്ത് നടത്തുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇപ്പം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് കഴമ്പില്ലാതായേനെയും, അല്ലെങ്കിൽ അന്നേരം പറയുന്ന കാര്യങ്ങൾ വേറൊരു രീതിയിലായേനെയും. അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഇതൊക്കെ അതാത്
അപ്പോൾ താങ്കൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ നെഹ്റു ട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ ഉന്നയിക്കുന്ന ആരോപണം എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, ആരോപണത്തെക്കുറിച്ചല്ല, നമ്മുടെ ആവശ്യം, ജനങ്ങളുടെ, സാധാരണപ്പെട്ട ജനങ്ങളുടെ ആവശ്യമാണത്. പക്ഷേ നമ്മൾ ആലോചിച്ച് നോക്കണം, ഏതാണ്ട് 500-ലടുത്ത ആളുകൾ മരണപ്പെട്ടു പോയൊരു സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് വള്ളംകളി ഒരു പ്രധാനപ്പെട്ട വിഷയമാണെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അതല്ല അവരുടെ വിഷയം, അതല്ല വിഷയം. അപ്പോൾ അതുകൊണ്ട് അതിനെ അത്തരത്തിൽ നമ്മൾ എന്നെ സംബന്ധിച്ച് നമ്മളിത് രണ്ടിനെയും നോക്കിക്കാണുന്നത് ഒരേപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരാളുടെ ജീവൻ അക്കാര്യത്തിൽ നഷ്ടപ്പെടുമ്പോൾ ചുണ്ടൻവള്ള സമിതി എന്ന അതിനോട് ആ ദുഃഖത്തിനൊപ്പം പങ്കുചേരുന്നതോടൊപ്പം തന്നെ ഇതിന് ഇപ്പം മാറ്റിവെക്കപ്പെട്ട ഈ മാമാങ്കം നടത്തിയെടുക്കുക തന്നെ ചെയ്യണമെന്നാണ് Karichalchundan വള്ള സമിതിയുടെ ഒന്നാകെയുള്ള അഭിപ്രായമെന്നാണ് എനിക്ക് സമിതി സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ബോധ്യപ്പെടുന്നൊരു വസ്തുത. വെച്ചാൽ കര ഒന്നടങ്കം ഇത് നടത്തത്തില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നതെങ്കിൽ അതിശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ മുൻനിരയിൽ തന്നെ ഉണ്ടാകും. മറ്റു വള്ളങ്ങളുടെ ഭാരവാഹികളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരോടൊപ്പം ചേർന്നുകൊണ്ട് തീർച്ചയായിട്ടും അതൊരു പ്രതിഷേധമെന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ആ പ്രതിഷേധത്തിൽ അതിൻ്റെ മുൻനിരയിൽ Karichalchundan വള്ള സമിതി, അതിൻ്റെ ഭരണസമിതി ഒന്നാകെ കാണുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എൻ പ്രസാദ് കുമാർ, Karichalchundan വള്ളത്തിൻ്റെ ക്യാപ്റ്റൻ. നെഹ്റു ട്രോഫി സംബന്ധിച്ച് Karichalchundan വള്ളത്തിൻ്റെ ക്യാപ്റ്റൻ എന്ന രീതിയും ഭരണസമിതി എന്ന രീതിയിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, കാർത്തികപ്പള്ളി താലൂക്കിൽ ചെറുതന, കരുവാറ്റ, വീയപുരം ഗ്രാമപഞ്ചായത്തുകളിലാണ് ഏറ്റവും കൂടുതൽ Chundan വള്ളങ്ങളുള്ളത്. അപ്പർ കുട്ടനാട് മേഖലയിൽ സ്വാധീനിച്ചു കഴിയുന്ന ഒരുപറ്റം അല്ല മുഴുവൻ ആൾക്കാരും ജലോത്സവ പ്രേമികളും തുഴച്ചിൽക്കാരുമാണ്. ആ തുഴച്ചിൽക്കാർക്ക് ഒരാവേശം നെഹ്റു ട്രോഫി പോലുള്ള ഒരു ജലമേള ഞങ്ങളുടെ വള്ളത്തിൻ്റെ ഗതിയും ടീമിൻ്റെ ഗതിയും കരക്കാർക്കൊരു അഭിമാനവുമാകത്തക്ക രീതിയിലാണ് വള്ളംകളിയെ കാണുന്നത്. എന്നാൽ വള്ളംകളി മാറ്റിവെക്കേണ്ട സാഹചര്യം ഞങ്ങളത് പൂർണ്ണമായും അതിനോട് യോജിക്കുന്നു. വള്ളംകളി നടക്കും എന്നുള്ളത് തന്നെയാണ് ധാരണ. എന്നാൽ എന്ന് നടക്കും, എപ്പോൾ നടക്കും എന്നുള്ള കൃത്യമായ ഒരു ഡേറ്റ് കിട്ടിയാൽ ഈ ആശങ്കയ്ക്ക് വിരാമമാകും. അതിന് സർക്കാർ എത്രയും പെട്ടെന്ന് വായ്പാട് ജലോത്സവം നടക്കുന്നതിന് മുന്നേ വ്യക്തമായ ഒരു ഡേറ്റ് തീരുമാനിച്ച് തന്നാൽ കരക്കാരുടെയും നാട്ടുകാരുടെയും ആശങ്ക ഒഴിവാകാൻ കഴിയും. നെഹ്റു ട്രോഫി പോലുള്ള ജലമേളകൾ നടന്നില്ല എങ്കിൽ മറ്റ് കരക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് അവരോടൊപ്പം നിന്ന് Karichalchundan സെക്രട്ടറി സൂചിപ്പിച്ച പോലെ Karichalchundan വള്ളത്തിൻ്റെ ഭരണസമിതിയും നാട്ടുകാരും ഏറ്റവും മുന്നിൽ തന്നെ കാണും. കാര്യം നെഹ്റു ട്രോഫി നടന്നില്ല എങ്കിൽ അതിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ.
എൻ്റെ പേര് ഗീവർഗീസ് ഐപ്പ് എന്നാണ്. ഞാൻ Karichalchundan വള്ള സമിതിയുടെ നിലവിലെ ട്രഷററാണ്. 1952 മുതൽ നമ്മുടെ നെഹ്റു ട്രോഫി Alappuzha പുന്നമടക്കായലിൽ നടക്കുന്നു. ഇത് നമ്മുടെ ഒരു ഓണാഘോഷ പരിപാടിയല്ല. നമ്മുടെ Chundan വള്ളങ്ങളുടെ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ടീമുകൾ ഏറ്റവും കൂടുതൽ സെറ്റായിക്കൊണ്ട് 10-30 ദിവസങ്ങളോളം, ചില വള്ളങ്ങൾ 2 മാസങ്ങളോളവും ട്രയൽ ചെയ്ത് ഏതാണ്ട് 1 കോടി രൂപയ്ക്ക് അടുത്ത് വരെ ചെലവഴിച്ചുകൊണ്ട് ഉള്ള ട്രയലുകൾ നടത്തിയാണ് മിക്ക ഭൂരിപക്ഷം വള്ളങ്ങളും അവിടെ എത്തുന്നത്. അങ്ങനെ Karichalchundan വള്ള സമിതിയുടെ നേതൃത്വത്തിലുള്ള Karichalchundan വള്ളവും Pallathuruthy boat ക്ലബിൻ്റെ ലേബലിൽ അവിടെ ഏതാണ്ട് 2 മാസത്തോളവും പരിശീലനം നടത്തി ഏതാണ്ട് 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ വള്ളംകളിയിൽ പങ്കെടുക്കാനായിട്ട് തയ്യാറെടുക്കുകയായിരുന്നു. ഈ സമയത്താണ് വള്ളംകളി മാറ്റിവെക്കപ്പെട്ടത്. എന്നാൽ ഈ കോവിഡ് കാലത്ത് നമ്മുടെ വള്ളംകളികൾ റദ്ദാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കുമരകം ദുരന്തം വന്നപ്പോഴും വള്ളംകളി മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. ഈ വയനാട് ദുരന്തം കാരണം വള്ളംകളി മാറ്റിവെക്കപ്പെട്ടപ്പോൾ ഏകദേശം എല്ലാ വള്ളങ്ങളും എല്ലാ ടീമുകളും എല്ലാ ചുണ്ടൻവള്ള സമിതികളും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കഴിഞ്ഞു. ഏതാണ്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കളക്ടറേറ്റിൽ കൂടുന്ന ഈ എക്സിക്യൂട്ടീവ് യോഗങ്ങളിൽ നേരത്തെ തന്നെ തീരുമാനമെടുത്ത് ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിന് ആ ക്യാഷ് തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ നെഹ്റു ട്രോഫിയുടെ എല്ലാ ഭൂരിപക്ഷ ഒരുക്കങ്ങളും നെഹ്റു ട്രോഫിയിൽ അവിടെ പുന്നമടക്കായലിൽ നടത്തപ്പെട്ടിരുന്നതുമാണ്. അവയെല്ലാം ഇപ്പോൾ അഴിച്ചുകൊണ്ട് മാറ്റപ്പെട്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നമ്മളുടെ ഈ ചെലവുകളെന്നൊക്കെ പറയുന്നത് നമ്മൾ കരകളിലിറങ്ങി ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് ദിവസങ്ങൾ അവരുടെ വീടുകൾ തോറും കയറിയിറങ്ങി നമ്മൾ സമാഹരിച്ച തുകയാണ് ഇതിനു വേണ്ടി വിനിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടുള്ള സ്പോൺസറിങ് ഉണ്ട്. വള്ളംകളി നടത്തപ്പെടാത്ത വരുന്ന അവസരങ്ങളിൽ ഈ എഗ്രിമെൻ്റ് തുക നമ്മൾ തിരികെ അടയ്ക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ നമ്മുടെ ഈ വള്ളംകളി ഓണാഘോഷവുമായി ബന്ധപ്പെട്ട വള്ളംകളി അല്ല നെഹ്റു ട്രോഫി ആയതുകൊണ്ട് ഈ വള്ളംകളി വീണ്ടും നടപ്പിലാക്കാൻ അത് ഒരു സെപ്റ്റംബർ അവസാനത്തോടു കൂടി എങ്കിലും ഇത് നടത്തി ജലോത്സവ പ്രേമികളെയും വള്ളത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരെയും തുഴച്ചിക്കാരെയും ക്ലബിൻ്റെ ഭാരവാഹികളെയും ചുണ്ടൻവള്ള സമിതികളെയും സംരക്ഷിച്ച് ഈ നെഹ്റു ട്രോഫി വളരെ ഊർജ്ജസ്വലമായിട്ട് നടത്താനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ടി ഉള്ള എല്ലാ സഹായങ്ങളും സർക്കാരിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നും അങ്ങനെ എല്ലാ ക്ലബ്ബുകളിൽ നിന്ന് ലഭ്യമായി ജനങ്ങൾക്ക് ഇത് നൽകണമെന്ന് ഒരു എളിയ അപേക്ഷ മാത്രമേ എനിക്ക് നൽകാനുള്ളൂ.